ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നാലെ ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് പിന്നിൽ പാകിസ്ഥാനും ചൈനയുമാണെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. പാകിസ്ഥാനിലെ ISI തീവ്രവാദ സംഘടനയും ബംഗ്ലാദേശിലെ പ്രതിപക്ഷ പാർട്ടിയായ BNPയും BNPയുടെ മുഖ്യനും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ചൈനയിൽ നിന്നുമാണ് കലാപത്തിനുള്ള പണം ലഭിച്ചതെന്നും രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ശിബിറാണ് കലാപത്തിന് മുൻകൈയെടുത്തതെന്നും ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിലേക്ക് എത്തിച്ചതെന്നുമാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് ഛത്ര ശിബിർ ബംഗ്ലാദേശിനെ കലാപത്തിലേക്ക് എത്തിച്ചത്. ചൈനയിൽ നിന്നും ഛത്ര ശിബിറിന് പണം കിട്ടിയതിനുള്ള തെളിവുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ മുഖ്യനായ താരിഖ് റഹ്മാനും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മകനും ISI അംഗങ്ങളും സൗദി അറേബ്യയിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കലാപസമയത്ത് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചാരണമാണ് നടന്നത്. ഹസീനയ്ക്കെതിരെയുള്ള പോസ്റ്റുകൾ പാകിസ്ഥാൻ അക്കൗണ്ടിൽ നിന്നുമാണ് എത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന BNPക്ക് സർക്കാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ISIയും ചൈനയും ബംഗ്ലാദേശിനെ കലാപഭരിതമാക്കാൻ ഒപ്പം നിന്നതെന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. International desk, Kerala Vision News.